ജമ്മുകാശ്‌മീരിലെ രജൗരിയിൽ നാഡീവ്യൂഹം തകരാറിലായ 45 ദിവസത്തിനിടെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത് 16 പേരായിരുന്നു. വിഷയത്തിൽ അടിയന്തര സ്വഭാവത്തോടെ ഇടപെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉന്നത മന്ത്രിതല സമിതി രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആഭ്യന്തര, കാർഷിക, രാസവള, ജലവിഭവ മന്ത്രാലയങ്ങളിലെ ഉദ്യോഗസ്ഥർ, വിദഗ്ധർ എന്നിവരുൾപ്പെടുന്ന സമിതി മരണങ്ങൾ നടന്ന രാജൗരിയിൽ ഗ്രാമങ്ങൾ ഇന്നലെ സന്ദർശിച്ചിരുന്നു. മൃഗസംരക്ഷണ, ഭക്ഷ്യസുരക്ഷ, ഫോറൻസിക് ക്ലിയറൻസ് വിദഗ്ധരും സമിതിയിൽ ഉൾപ്പെടുന്നുണ്ട്. Jammu Kashmir മുഖ്യമന്ത്രി നേരത്തെ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഭക്ഷണം, വെള്ളം തുടങ്ങിയവയുമായി കരസേനാ സംഘം മേഖലയിൽ എത്തുകയും ചെയ്തു. കഴിഞ്ഞ ഡിസംബർ 7-നായിരുന്നു ആദ്യ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നാഡീവ്യൂഹത്തെ തകരാറിലാക്കുന്ന വിഷവസ്തുവിന്റെ സാന്നിധ്യം മരിച്ചവരുടെ ശരീരത്തിലുണ്ടായിരുന്നു. എങ്ങനെയാണിവ ശരീരത്തിൽ എത്തിയതെന്ന് സംബന്ധിച്ച് ഉറവിടം കണ്ടെത്താനാണ് ശ്രമങ്ങൾ നടത്തുന്നത്. കൃഷിയും കന്നുകാലി വളർത്തലുമാണ് ഇവിടുത്തെ ആൾക്കാരുടെ പ്രധാന ജീവിതമാർഗമെന്നത്. കൂടുതൽ ഗുരുതരമായ സാഹചര്യം ഒഴിവാക്കാൻ ഏതാനും ചോദ്യങ്ങൾക്ക് വ്യക്തത വരുത്തുകയും വേണം. നിരവധി ചോദ്യങ്ങൾക്കാണ് ഇനിയും ഉത്തരം കണ്ടെത്തേണ്ടത്. മലിനമായി കിടക്കുന്ന ജലസ്രോതസ്സുകൾ നിലനിൽക്കുന്നുണ്ടോ? ജലജന്യ ഒരു രോഗമാണോ? ജലാശയങ്ങളിൽ വിഷം കലർന്നിട്ടുണ്ടോ? ആരോഗ്യനിലയെ ബാധിക്കുന്ന തരത്തിൽ മേഖലയിൽ രാസവളങ്ങൾ ഉപയോഗിക്കപ്പെടുന്നുണ്ടോ? മൃഗങ്ങളിൽ നിന്നും മനുഷ്യനിലേക്ക് പടർന്നു പിടിക്കുന്ന രോഗങ്ങളുടെ സാന്നിധ്യം നിലനിൽക്കുന്നുണ്ടോ? എന്നിങ്ങനെയാണ് നിരവധി ചോദ്യങ്ങൾ.